ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 73. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. സാൻ മാർക്കോ, ജനുവരി 28, 1984. തോമസ് അക്വീനാസിൻ്റെ തിരുനാൾ 284. നിങ്ങൾക്കായുള്ള എൻ്റെ ദാനം. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിൻ്റെയും സ്വർഗീയ അമ്മയുടെയും പരിപാലനയിലൂടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും അതിൻ്റെ വിശദാംശങ്ങളിൽ സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. സഹനത്തിൻ്റെ നിമിഷങ്ങൾ, ആത്മീയ പരീക്ഷണങ്ങൾ, ആന്തരിക വിഷമതകൾ, സന്തോഷത്തിൻ്റെയും സമാശ്വാസത്തിൻ്റെയും സമയങ്ങൾ, അസാധാരണ ശുഷ്കാന്തിയുടെയും ഞാനുമായുള്ള ഐക്യത്തിൻ്റെയും നിമിഷങ്ങൾ, ഇവയെല്ലാം എല്ലാം നിങ്ങൾക്കായുള്ള ദൈവത്തിൻ്റെ ദാനമാണ്. അവയോരോന്നും യേശു നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ വിമല ഹൃദയം വഴി നിങ്ങൾക്ക് തരുന്നു. തന്മൂലം അതെൻ്റെയും ദാനമത്രേ. കൃപാവരവും സ്നേഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന എൻ്റെ ഹൃദയം തുറക്കുകയും നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ആശ്വസിപ്പിച്ചുകൊണ്ടും എൻ്റെ സ്നേഹവായ്പ് നിങ്ങളിൽ ചൊരിയുകയും ചെയ്യുമ്പോൾ ഇവ എൻ്റെ മാതൃസ്നേഹത്തിൻ്റെയും വിമല ഹൃദയത്തിൻ്റെയും നിറവ് ഞാൻ നിങ്ങൾക്കായി തന്ന ദാനമല്ലെങ്കിൽ പിന്നെ എന്താണ്? അമ്മയുടെ ജോലി ഈ ദാനം ഓരോ ദിവസവും തൻ്റെ മക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി തയ്യാറാക്കുകയത്രേ. ഏറ്റവും അകന്നിരിക്കുന്നവർക്ക് അത് കാരുണ്യത്തിൻ്റെയും മാപ്പിൻ്റെയും ദാനമാണ്. പാപികൾക്ക് അത് ഖേദപൂർണമായ ദാനമത്രേ. നന്മയുടെ വഴിയിലേക്ക് അവരെ തിരിച്ചു വിളിക്കുന്ന ഒരു ദാനം. സഹിക്കുന്ന അനേകം പേർക്ക് അത് സഹതാപത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും ദാനമാകുന്നു. മരണത്തെ സമീപിച്ചിരിക്കുന്നവർക്ക് ഈ ലോകത്തിൽ അവരുടെ ജീവിതം നന്നായി അവസാനിപ്പിക്കുന്നതിനുള്ള സഹായവും മരണശേഷം അവരെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന ജീവിതത്തിൻ്റെ സുവർണ പടിവാതിൽ തുറന്നു കൊടുക്കുന്നതിനും അവരെ സഹായിക്കുന്ന ഒരു ദാനമായിരിക്കും. എനിക്ക് പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏറ്റവും പ്രത്യേകമായ സ്നേഹത്തിൻ്റെ ദാനമായിരിക്കും. അത് എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തിക്കൊണ്ടും നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ കൈവിരൽ കൊണ്ട് നെയ്തെടുത്ത ഏറ്റവും മനോഹരമായ തുന്നൽ വസ്ത്രം പോലെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും ശരിപ്പെടുത്തിക്കൊണ്ടും ആയിരിക്കരുത്.
മാനുഷിക ദുരിതങ്ങളോടും ദൗർബല്യങ്ങളോടും കൂടി കഴിയുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ ഒരുമ, പ്രാർത്ഥനയ്ക്കായുള്ള നിങ്ങളുടെ സമ്മേളനം, എൻ്റെ പ്രാർത്ഥനയായ ജപമാല കൂടെ കൂടെ ചൊല്ലുന്നത്, നിങ്ങളുടെ പരസ്പര സ്നേഹം, ഇവയെല്ലാം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ദാനമാണ്. എപ്പോഴും ഐക്യത്തോടുകൂടി മുന്നോട്ട് പോവുക. അനേകം കുഞ്ഞു സഹോദരന്മാരെ പോലെ കൈകോർത്ത് പിടിച്ച് ഒരുമിച്ച് പ്രാർത്ഥിച്ച്, ഒരുമിച്ച് സ്നേഹിച്ച്, ഒരുമിച്ച് ആഹ്ലാദിച്ച്, സഹിച്ച് മുന്നോട്ട് പോവുക. കാരണം എൻ്റെ പദ്ധതി ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ വെളിപ്പെടുത്തി തന്നു. അതിൻ്റെ സാക്ഷാത്കാരം പരിപൂർണ ഐക്യത്തിലാണ്. എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് ഇതാ ഒരു ദാനം കൂടി, ഓ ഏറ്റവും സവിശേഷമായ ഒരു ദാനം കൂടി, എൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം. നിങ്ങൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്നതിനെപ്പറ്റി എൻ്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിക്കേണ്ടതെങ്ങനെയാണെന്ന് നിങ്ങൾ അറിയുകയാണെങ്കിൽ അത് എൻ്റെ മുഴുവൻ പദ്ധതിയാണ്. അതിൻ്റെ സംവിധാനത്തിലും അതിൻ്റെ ദുഃഖകരമായ നിർവഹണത്തിലും അതിൻ്റെ പ്രോജ്വലനത്തിലും വിജയകരമായ പരിപൂർത്തിയിലും. എൻ്റെ സ്നേഹസുതരെ, അത് നിങ്ങൾ വായിക്കുക, അത് നിങ്ങൾ ധ്യാനിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അതിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു എന്നതിൽ സംശയിക്കാതിരിക്കുക. അതിലെ വാക്കുകളിലൂടെ ഞാൻ അതിൽ സന്നിഹിതയായിരിക്കുന്നെന്നും എന്നെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഈ മാതൃസന്ദേശത്തിൻ്റെ പ്രാധാന്യം പിന്നീട് മാത്രമേ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയൂ. ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്ന പ്ലാൻ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ദാനമത്രേ. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മനുഷ്യഭാഷ ഉപയോഗിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഭൗമിക ജീവിതാനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ സംസാരിക്കുമ്പോൾ പറുദീസായുടെ പ്രകാശശക്തിയാൽ ഞാൻ നിങ്ങളോട് പ്രഭാഷിക്കുന്നു. എൻ്റെ മകൻ യേശുവിൻ്റെ ഹൃദയത്തിലും ഏറ്റവും വിശുദ്ധ ത്രിത്വത്തിൻ്റെ അഗാധ രഹസ്യത്തിലും ഒരേയൊരു യാഥാർത്ഥ്യമാണ് അന്തർഭവിക്കുന്നത്. എല്ലാറ്റിനെയും വർത്തമാനകാലത്തെയും ഭൂതകാലത്തെയും ഭാവിയെയും ഐക്യത്തിൽ യോജിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ. സ്വർഗത്തിൽ വിജയശ്രീലാളിതയായി സന്തോഷിക്കുന്ന സഭയുടെയും ശുദ്ധീകരണ സ്ഥലത്ത് സഹിക്കുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്ന സഭയുടെയും നിങ്ങളുടെ ദരിദ്രയായ ഭൂമിയിൽ ഇപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുന്ന തീർത്ഥാടനം ചെയ്യുന്ന സഭയെയും യോജിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ. ഇപ്പോൾ നിങ്ങളെ ഐക്യപ്പെടുത്തുന്ന ഈ ദിവ്യ ഐക്യ ദർശനത്തിൽ ഞാൻ എപ്പോഴും നിത്യതയുടെ ദർശനത്തിൽ സംസാരിക്കുന്നു. തന്നിമിത്തം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ പറുദീസായിൽ ജീവിക്കുന്ന എൻ്റെ മക്കളും ശുദ്ധീകരണ സ്ഥലത്ത് ഇപ്പോഴും ആയിരിക്കുന്നവരും ഭൂമിയിൽ തങ്ങളുടെ മാനുഷിക തീർത്ഥാടന യാത്ര അനുദിനം നടത്തിക്കൊണ്ടിരിക്കുന്നവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇക്കാരണത്താൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത് എൻ്റെ പ്രസ്ഥാനത്തെ പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ശാന്തരായി നിൽക്കുന്ന അംഗങ്ങൾ ഇവിടെ മുകളിലേക്ക് വരികയും വളരെ സുന്ദരമായ ഒരു ക്രമമുണ്ടാക്കുകയും ചെയ്തു.
നിങ്ങളുടെ സഹോദരന്മാരും എനിക്ക് പ്രിയപ്പെട്ടവരുമായ ഇവർ ഇക്കാരണത്താൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത് ഇവിടെ മുകളിലേക്ക് വരികയും വളരെ സുന്ദരമായ ഒരു ക്രമമുണ്ടാക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ സഹോദരന്മാരെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ ഞാൻ കാണുന്നു. എൻ്റെ പ്രസ്ഥാനത്തെ പോലെ പ്രാധാന്യമർഹിക്കുന്ന അംഗങ്ങൾ, ഇവിടെ ഉയരത്തിലുള്ള സ്വർഗത്തിൽ വന്നെത്തിയ നിങ്ങളുടെ സഹോദര വൈദികർ നിങ്ങളുടെ സമീപത്തുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നണം. കാരണം അവർ എന്നെന്നും എൻ്റെ യുദ്ധം ചെയ്യുന്ന അംഗങ്ങളായി അവരെ നിങ്ങൾ കാണുക. എൻ്റെ കൽപ്പന പ്രകാരം സമരം ചെയ്യുന്ന വിജയോന്മുഖമായ എൻ്റെ സൈന്യത്തിന് അവർ വളരെ വിലപ്പെട്ടവരത്രേ. എൻ്റെ ഈ പ്രസ്ഥാനം സഭയ്ക്ക് എൻ്റെ വിമല ഹൃദയം ചെയ്യുന്ന ഒരു ദാനമാണ്. ഇത് എൻ്റെ മാത്രം പ്രവൃത്തിയത്രേ. 11 വർഷമായി ഞാൻ ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ മക്കളെ ഞാൻ വിളിക്കുന്നു, അവർ അതിന് പ്രത്യുത്തരമരുളുന്നു. 11 വർഷമായി എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിനു വേണ്ടി സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒരു ഏറ്റവും വലിയ നേട്ടം, മാസ്റ്റർ പീസ് സമാഹരിക്കുകയായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് മുഴുവനും അക്ഷരാർത്ഥത്തിൽ നിറവേറും. വൈദികരുടെ മരിയൻ പ്രസ്ഥാനം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഒരു ദാനമാണെന്ന് സഭ കൂടുതൽ കൂടുതൽ അനുഭവിച്ചറിയും. കാരണം അതോടൊപ്പം സഭയ്ക്ക് എൻ്റെ സനാതന സാന്നിധ്യത്തിൻ്റെയും മാതൃസംരക്ഷണത്തിൻ്റെയും ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സർവോപരി എൻ്റെ പുതിയ പെന്തക്കോസ്ത എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഒരു ദാനമായിരിക്കും. ജെറുസലേമിലെ പ്രാർത്ഥനായോഗത്തിൽ ശിഷ്യന്മാർ എന്നോടുകൂടെ പ്രാർത്ഥനയിൽ ഒന്നു ചേർന്ന് ആദ്യത്തെ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങിയതുപോലെ ഈ അവസാന നാളുകളിലെ അപ്പസ്തോലന്മാരായ നിങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങളുടെ സ്വർഗീയ മാതാവിനോടുകൂടെ ചേരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതിയ പ്രവാഹം നിങ്ങൾക്കും ലഭിക്കും. എൻ്റെ വിമല ഹൃദയത്തിലെ സെനക്കളിലും തൽഫലമായി പ്രാർത്ഥിക്കുവാനായി നിങ്ങൾ ഒരുമിച്ച് കൂടിയ മറ്റ് സെനക്കളുകളിലും സ്നേഹാരൂപിയായിരിക്കും തൻ്റെ അഗ്നിയാലും കൃപാവരത്തിൻ്റെയും ശക്തമായ പ്രവർത്തനങ്ങളാൽ സർവ്വലോകത്തെയും അടിസ്ഥാനമായി തന്നെ നവീകരിക്കുന്നത്. അതേ സ്നേഹാരൂപൻ തന്നെയായിരിക്കും തൻ്റെ പരിശുദ്ധിയുടെയും പ്രകാശത്തിൻ്റെയും മഹാശക്തിയാൽ എൻ്റെ സഭയെ ഒരു നവ തേജസ്സിലേക്ക് കൊണ്ടുവരുന്നതും തൽഫലമായി അതിനെ വിനീതയും നിർധനയും സുവിശേഷാത്മകയും നിർമ്മലയും കാരുണ്യവതിയും പവിത്രയും ആക്കി തീർക്കുന്നതും. അതേ സ്വരൂപൻ തന്നെയായിരിക്കും അസംഖ്യം ക്ലേശങ്ങളുടെ അഗ്നിയിലൂടെ എല്ലാ സൃഷ്ടികളെയും നവീകരിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ ആരാമവും യേശു തൻ്റെ രശ്മികളെ സർവത്ര പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ നിങ്ങളോട് കൂടിയായിരിക്കുന്ന ഭൗമിക പറുദീസയും ആയിരിക്കും.
ഫെബ്രുവരി 2, 1984, 285. വേദിക്കപ്പെട്ട ആത്മാവ്. എൻ്റെ പുത്രൻ യേശുവിനെ ഞാൻ ദേവാലയത്തിൽ കാഴ്ചവെക്കുകയും പിതാവിൻ്റെ രഹസ്യ പദ്ധതി പരിശുദ്ധാത്മാവ് എപ്രകാരം നിഷ്കളങ്കരും പ്രായാധിക്യത്തിലെത്തിയവരുമായ രണ്ടു പേർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുവെന്ന് കാണുകയും ചെയ്തപ്പോൾ എൻ്റെ ഹൃദയം ആനന്ദത്താൽ പുളകിതമായി. തത്സമയം എന്നെ സംബോധന ചെയ്തുകൊണ്ട് അരുളി ചെയ്ത വാക്കുകൾ എൻ്റെ ആത്മാവിനെ വേദിപ്പിച്ചു. അവൻ അനേകരുടെ രക്ഷയ്ക്കും അധപ്പതനത്തിനും വൈരുദ്ധ്യത്തിൻ്റെ അടയാളമായിരിക്കും. നിന്റെ ആത്മാവിനെ ഒരു വാൾ ഭേദിക്കും. എൻ്റെ ദിവ്യവും സാർവത്രികവുമായ മാതൃത്വത്തിൻ്റെ അഗാധത ഈ അവസരത്തിൽ എങ്ങനെ വെളിപ്പെടുത്തപ്പെട്ടുവെന്ന് പരിചിന്തിക്കുക. അത് സ്നേഹത്തിൻ്റെ ഒരു രഹസ്യമാണ്. എൻ്റെ മാതൃഹൃദയം സ്നേഹത്തിന് തന്നെ തന്നെ പൂർണ്ണമായി തുറന്നുകൊടുത്തു. സ്നേഹിക്കുന്നതിന് എൻ്റെ ഹൃദയത്തിലുള്ളതുപോലെ അത്ര ആഴമായ കഴിവ് മറ്റൊരു സൃഷ്ടിക്കുമില്ല. മാതൃസ്നേഹത്തിൻ്റെ പരിമാണം മക്കളുടെ എണ്ണമനുസരിച്ച് അളക്കാമെങ്കിൽ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ സ്നേഹം എത്ര മഹത്തായിരിക്കണമെന്ന് ചിന്തിക്കുക. കാരണം മനുഷ്യവർഗത്തെ മുഴുവനുമാണ് യേശു അവൾക്ക് മക്കളായി നൽകിയത്. എൻ്റെ മാതൃസ്നേഹം എത്രയോ വലുത്. അത് സർവരെയും പ്രത്യേകമായ വിധത്തിൽ ഓരോ വ്യക്തിയെയും ഉൾക്കൊള്ളുന്നു. അത് ഓരോ വ്യക്തിയെയും അവൻ്റെ പാതയിൽ പിന്തുടരുന്നു. അത് വിഷമതകളിൽ പങ്കുകൊള്ളുന്നു. നിങ്ങളുടെ സഹനങ്ങളിൽ ഭാഗവാക്കാകുന്നു. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും സഹായിക്കുന്നു. ആപത്തുകളിൽ തുണയേകുന്നു. നിർണായകമായ സമയങ്ങളിൽ ജാഗ്രത പാലിക്കുന്നു. ആരും ഒരിക്കലും തിരസ്കരിക്കപ്പെടുകയോ വിസ്മരിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ രഹസ്യത്തിൽ ചുഴിഞ്ഞിറങ്ങുക. നിങ്ങൾ എപ്പോഴും ആശ്വസിപ്പിക്കപ്പെടും. അത് വ്യാകുലത്തിൻ്റെ ഒരു രഹസ്യം കൂടിയാകുന്നു. എൻ്റെ ഉണ്ണി യേശുവിനെ പുരോഹിതൻ എൻ്റെ കൈകളിൽ തിരിച്ചേൽപ്പിച്ച സമയം 40 ദിവസം പ്രായമായ അവനെ ഇപ്പോൾ പൊട്ടിവിരിഞ്ഞ മലരിൻ്റെ പുതുമയോടുകൂടെ അവൻ്റെ എല്ലാ സൗന്ദര്യത്തോടും കൂടി ഞാൻ നോക്കി ധ്യാനിച്ചപ്പോൾ വൃദ്ധനായ സിമയോൻ പ്രവാചകസ്വരം കുരിശിൽ കിടത്തിയിരിക്കുന്ന അവനെ ആത്മനാ ദർശിക്കുന്നതിന് കാരണമാക്കി. അപ്പോൾ എൻ്റെ ആത്മാവ് യഥാർത്ഥത്തിൽ ഒരു വാളാൽ പിളർക്കപ്പെട്ടു. പിളർക്കപ്പെട്ട ആത്മാവിൻ്റെ അമ്മയാണ് ഞാൻ. ആകയാൽ പുത്രന്മാരെ, നിങ്ങളുടെ മുറിവുകളെല്ലാം എൻ്റേതാണ്. എൻ്റെ മകൻ യേശുവിൻ്റേത് എൻ്റേതായിരിക്കുന്നത് പോലെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വർദ്ധമാനമായിക്കൊണ്ടിരിക്കുന്ന വലിയ കഷ്ടതയുടെ നാളുകളിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്ന സമയങ്ങൾ എല്ലാ തരത്തിലുള്ള മുറിവുകൾ കൊണ്ട് രേഖപ്പെടുത്തപ്പെട്ടവയാണ്. ഈ മുറിവുകളുടെ കാരണങ്ങൾ ദീർഘവും പൊതുവുമായ ദൈവനിരാസം, ദൈവനിരാകരണം, നിങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ കാണിക്കുന്ന ഉപേക്ഷ, ദൈവത്തിൻ്റെ നിയമങ്ങൾ കൽപ്പനകൾ അവഗണിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ ചെയ്യുന്ന സ്ഥിതിവിശേഷം എന്നിവയാണ്.
സഭയുടെ ഉള്ളിൽ കുഴപ്പം വർദ്ധിച്ചു വരുന്നു. ഞാൻ രൂപവൽക്കരണം നൽകുന്നതിനും എൻ്റെ ഉണ്ണിയേശുവിൻ്റെ വിനീതമായ വിധേയത്വത്താൽ നയിക്കപ്പെടുന്നതിനുമുള്ള ക്ഷണം സ്വീകരിക്കുന്നവരുടെ എണ്ണം വളരെ കുറച്ചു മാത്രമേയുള്ളൂ. തൽഫലമായി മനസ്സുകളിലും ഹൃദയങ്ങളിലും ആത്മാക്കളിലും അന്ധകാരം വർദ്ധിക്കുന്നു. ഞാൻ നിങ്ങളുടെ പിളർക്കപ്പെട്ട ആത്മാവോട് കൂടിയ അമ്മയാണ്. നിങ്ങളുടെ മുറിവുകൾ വെച്ചുകെട്ടുന്നതിന് നിങ്ങളുടെ സമീപത്ത് ഞാൻ നിൽക്കുന്നു. നഷ്ടധൈര്യരാകരുത്. പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തം ചെയ്യുക, ചെറിയവരും വിധേയത്വമുള്ളവരുമായിരിക്കുക. നിങ്ങൾക്ക് രൂപം കൊടുക്കുവാൻ എന്നെ അനുവദിക്കുക. കൊടുങ്കാറ്റടിക്കുന്ന ജലാശയങ്ങളിലൂടെ നിങ്ങൾ എൻ്റെ ഹൃദയത്തിൽ സംവഹിക്കുന്നതിന് സമ്മതിക്കുക, ധൈര്യപ്പെടുക. സർവോപരി പിളർക്കപ്പെട്ട എൻ്റെ ആത്മാവ് ഇന്ന് അതിൻ്റെ പ്രകാശത്തിൻ്റെയും കൃപാവരത്തിൻ്റെയും പൂർണിമ നിങ്ങളിൽ ചൊരിയുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളെ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഓരോ ദിവസവും ഞാൻ നിങ്ങളെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നു. എൻ്റെ മാതൃകരങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ലോകരക്ഷയ്ക്ക് വേണ്ടി എന്നാൽ സജ്ജീകരിക്കപ്പെട്ടതും അവിടത്തേക്ക് ഏറ്റവും പ്രിയങ്കരവുമായ ബലിവസ്തുവായി അവിടുത്തെ ബലിപീഠത്തിങ്കൽ ഞാൻ അർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസത്തെ ഈ വായന അവസാനിക്കുമ്പോൾ കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് മാതാവിൻ്റെ വിമലഹൃദയം വഴി നമുക്ക് പ്രവേശിക്കാം. അവിടെ നമുക്ക് ഒരു സുരക്ഷിത സങ്കേതമുണ്ട്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന ഒന്നാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം സ്വീകരിച്ച് നാം ഈശോയിലേക്ക്, അമ്മ വഴി ഈശോയിലേക്ക് നടന്നു ചെല്ലുമ്പോൾ അത് ഈശോയിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമായ കുറുക്കു വഴിയാണ്. എന്തിന് ഇങ്ങനെ ഒരു മധ്യസ്ഥത എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അമ്മയുടെ മധ്യസ്ഥത ഈശോ ആഗ്രഹിക്കുന്നതാണ്. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കരുതി വയ്ക്കുന്നു എന്ന വചനം ഓർക്കുക. നമുക്ക് വായിക്കുവാൻ വേണ്ടി തന്നിരിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആദ്യത്തെ അധ്യായത്തിൽ വിശദമായി വായിച്ചു. ഈ പുസ്തകം വായിക്കപ്പെടാനും പ്രചരിപ്പിക്കപ്പെടുവാനും അമ്മ ആഗ്രഹിക്കുന്നു. അത് എന്നെന്നും പ്രചരിപ്പിക്കപ്പെടാൻ ഇടയാകട്ടെ. ഈ പുസ്തകത്തിലൂടെ വെളിപാടിൻ്റെ ഒരുപാട് രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.